Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി ഓണസമൃദ്ധി കാർഷിക ചന്ത തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന കാർഷിക ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കമാനത്ത് പ്രവർത്തിക്കുന്ന കാർഷിക ചന്ത വ്യാഴാഴ്ച വരെ ഉണ്ടാകും.
പ്രാദേശിക കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി ഉൾപ്പെടെയുള്ള വിളകൾ ന്യായവിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി ഓണസമൃദ്ധി കാർഷിക ചന്തയ്ക്ക് തുടക്കം കുറിച്ചത്. വ്യാഴാഴ്ച വരെ കമാനത്താണ് ചന്ത പ്രവർത്തിക്കുക. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
വളരെ നമ്മുടെ പഞ്ചായത്ത് കഴിഞ്ഞ എല്ലാ വർഷങ്ങളും വളരെ വിപുലമായി നടത്തിയിരുന്ന ഈ ഓണച്ചന്ത ഇപ്രാവശ്യം അതിമനോഹരമായി വളരെ വിപുലമായിട്ട് തന്നെ നമ്മൾ നടത്താൻ വേണ്ടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ നിന്നും പ്രാദേശികമായി കൃഷി ചെയ്യുന്ന കർഷകരുടെ അടുത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു പച്ചക്കറികൾ, പഴങ്ങൾ, പഴവർഗ്ഗങ്ങളടക്കമുള്ള പച്ചക്കറികൾ നമ്മൾ സ്വരൂപിച്ചിട്ടുള്ളത്. മാത്രമല്ല, അതിന് പുറമെ ഹോർട്ടികോർപ്പിൽ നിന്നും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പഞ്ചായത്തിൽ നിന്നുള്ള കർഷകർക്ക് ഏതാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന വിലക്കയറ്റമുണ്ട്, അതിനൊക്കെ ഒരു തടയിട്ടിട്ട് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കർഷക ചന്ത ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. എന്തായാലും ഈ കർഷക ചന്ത വളരെ വൻ വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ, എൻ പി നിർമ്മല, ടി എ ജലീൽ, കൃഷി ഓഫീസർ വൈശാഖൻ, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കർഷക പ്രതിനിധികളായ കെ പി മുഹമ്മദ് കുഞ്ഞാൻ, പി സുരേഷ് ബാബു, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.